പരമശിവന്റെ കഴുത്തിൽ ആഭരണമായി ചുറ്റിക്കിടക്കുന്ന നാഗരാജാവാണ് വാസുകി. ഹൈന്ദവ പുരാണങ്ങളിൽ ശിവന്റെ രൂപത്തിൽ വാസുകിക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. ആയിരം ഫണങ്ങളുള്ള വാസുകി ശിവന്റെ കഴുത്തിൽ ചുറ്റിക്കിടക്കുന്നത് ശിവന്റെ ശക്തിയെയും എല്ലാ ജീവജാലങ്ങളെയും, വിശേഷിച്ച് സർപ്പങ്ങളെപ്പോലും നിയന്ത്രിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെയും സൂചിപ്പിക്കുന്നു. ഇത് കേവലം ഒരു ആഭരണത്തിനപ്പുറം ശിവന്റെ സംഹാരശേഷിയെയും ഒപ്പം സംരക്ഷണ സ്വഭാവത്തെയും പ്രതീകാത്മകമായി അടയാളപ്പെടുത്തുന്നു. വിഷത്തെ പോലും വരുതിയിലാക്കാൻ കഴിയുന്ന പരമശിവന്റെ അനന്തമായ ശക്തിയുടെ ഒരു ദൃശ്യരൂപം കൂടിയാണ് ഈ നാഗബന്ധം. വാസുകിയുടെ പ്രാധാന്യം കൂടുതൽ വ്യക്തമാക്കുന്നത് സമുദ്രമഥനം എന്ന ഐതിഹ്യത്തിലാണ്. അമൃത് ലഭിക്കുന്നതിനായി ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടഞ്ഞപ്പോൾ മന്ഥരപർവതത്തെ മത്തായും നാഗരാജാവായ വാസുകിയെ കയറായും ഉപയോഗിച്ചു. ഈ പ്രക്രിയയിൽ വാസുകി അതിയായ വേദനയാൽ വിഷം ചീറ്റാൻ തുടങ്ങി. ഈ വിഷം ലോകത്തിന് ഭീഷണിയായപ്പോൾ പരമശിവൻ ആ വിഷം കുടിക്കുകയും തന്റെ കഴുത്തിൽ അത് നിലനിർത്തി നീലകണ്ഠൻ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഈ സംഭവം വാസുകിയും ശിവനും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നു. വാസുകി ശിവന്റെ ഏറ്റവും വലിയ ഭക്തനാണെന്നും അതുകൊണ്ടാണ് ശിവൻ വാസുകിയെ തന്റെ ശരീരത്തിൽ അണിഞ്ഞതെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ദൃശ്യം ശിവന്റെ കാരുണ്യത്തെയും ലോകത്തെ രക്ഷിക്കാനുള്ള അദ്ദേഹത്തിന്റെ സന്നദ്ധതയെയും എപ്പോഴും ഓർമ്മിപ്പിക്കുന്നു.